So hey guys, what's welcome back to gaming and it's Ns Ambadi gaming. So guys, ഇപ്പോൾ രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ ഫുള്ള് മഞ്ഞാണ് ഗൈസ്. അതേപോലെ തന്നെ ഫുള്ള് ഫോഗും കൂടിയാണ്, I mean mist guys. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ആരുമില്ല. ഇപ്പോൾ സമയം നോക്കുവാണെങ്കിൽ ഒരു ആറ് അല്ലെങ്കിൽ ഏഴരയൊക്കെ കാണും ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ മേളിൽ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഫുള്ള് ഇവിടെ മിസ്റ്റാണ് കണ്ടോ. പിന്നെ നമ്മളൊരു പുതിയൊരു വണ്ടിയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നോക്കി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ താഴെ പോയിട്ട് വണ്ടി കാണിച്ചു തരാം. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാറ് നോക്കുവാണെങ്കിൽ ഒരു എൺപതിനായിരം വന്നിട്ടുണ്ട്. കാരണം വണ്ടിക്ക് അത്രയും പണിയുണ്ട് ഗൈസ്. കാരണം ഹെഡ്ലൈറ്റൊക്കെ ഫുള്ളും പോയി കിടക്കുവാണ്. ഞാൻ കാണിച്ചു തരാം. Okay, so first of all ഞാൻ ക്യാമറയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, നമ്മുടെ വണ്ടി നോക്കുവാണെങ്കിൽ എൺപതിനായിരം രൂപയാണ്. പിന്നെ മിററും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് ഇടത്തൊക്കെ പെയിൻറ്റ് പോയിട്ട് ഫുള്ളും തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ കണ്ട ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഉണ്ടോ ഗൈസ്, അവിടെ ഫുള്ള് ഈ ഗ്ലാസ്സില്ലേ, ഈ ഹെഡ്ലൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊരു ഗ്ലാസ് ഇല്ലേ, അത് ഫുള്ളും പോയി പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടി. പിന്നെ ആകെ മൊത്തം ചെയ്തേക്കണ പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ പേര് മാത്രം ഒന്ന് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി, ഹോണ്ട സിവിക്കാണ് ഗൈസ്. ഓക്കെ, ഞാൻ പുറകിലപ്പോൾ കാണിച്ചു തരാം. ഇത് ആ തുരുമ്പ് പിടിച്ച സ്ഥലമാണ് ഗൈസ്. പിന്നെ സൈഡിൽ ഇവിടെയും കൂടി തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ പുറകിലാണെങ്കിൽ അവിടെയും ഒരു സൈഡ് ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ നേരെ ട്രോപ്പിക്സിൽ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ഒരു വീട് മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും ദിവസം സിറ്റി ഇരുന്ന് മടുത്തു ഗൈസ്. കാരണം ഇവിടെ ഒരു പരിപാടിയുമില്ല. കാരണം ഉറങ്ങാൻ പോലും പറ്റുന്നില്ല ഗൈസ്. കാരണം എപ്പോൾ നോക്കിയാലും വണ്ടി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ട്രോപ്പിക്സിലൊരു പ്രോപ്പർട്ടി മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഫുള്ളും മിസ്റ്റാണ് കേട്ടോ. നമുക്ക് വണ്ടി കൺട്രോൾ കിട്ടുമോയെന്ന് നോക്കാം. പിന്നെ നമ്മൾ ട്രോപ്പിക്സിലാണെങ്കിൽ ഫുള്ളൊരു ഹിൽ ഒക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വണ്ടി മാറ്റേണ്ടി വരും ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ താഴെ പോയിട്ട് വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. കാരണം നല്ലോണം പൊടിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ, പിന്നെ നമുക്കൊരു വണ്ടിയുണ്ട് ഗൈസ്. ആ വണ്ടിയാണെങ്കിൽ ക്രിസ്മസിന് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എടുത്തിട്ട് പോലുമില്ല. ഓക്കെ, അപ്പം നമുക്ക് നേരെ താഴോട്ട് പോവാം. താഴോട്ട് പോയിട്ട് നോക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നോക്കുവാണെങ്കിൽ വണ്ടി ചെറുതായിട്ട് ഫ്രണ്ടൊന്ന് തട്ടിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, എന്തായാലും പണി ചെയ്യാൻ പോണ വണ്ടിയാണ്. സൈഡിൽ നോക്കുവാണെങ്കിൽ ഈ ഒരു വണ്ടിയിൽ ഫുള്ളും എന്താ പറയുക മഞ്ഞ് മൂടി കിടക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ബൈ the way നമ്മളിപ്പോൾ വണ്ടി മാറ്റിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇവിടെ ആരും തന്നെ ഇപ്പോൾ ഇല്ല, എല്ലാവരും കിടന്ന് നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ഞാൻ പുറത്തിറങ്ങട്ടെ. സോ ഗൈസ്, അപ്പോൾ ഇനി ട്രോപ്പിക്സിലെത്തിയിട്ട് കാണാം കേട്ടോ.
സോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ട്രോപ്പിക്സിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ഥലം ഗൈസ്. അപ്പോൾ Tropics എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളും ഈ ട്രോപ്പിക്കൽ ചെടികളാട്ടോ, ഈ തെങ്ങ് അങ്ങനത്തെ ടൈപ്പ് ചെടികളാണ് ഗൈസ് ഇവിടെ ഫുള്ളും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ട്രോപ്പിക്കൽ എന്ന് പേരുള്ളത് ഗൈസ്. അപ്പോൾ ഇതാണ് വണ്ടി. ഈ വണ്ടിയുടെ കാര്യം പറയട്ടെ, ഞാൻ ലാസ്റ്റായിട്ട് എടുത്തത് ക്രിസ്മസിനാണ് ഗൈസ്. ഓക്കെ, ക്രിസ്മസ് കരോള് പരിപാടിക്ക് വേണ്ടി ഈ വണ്ടി എടുത്തതാണ്. കാരണം ഇവിടെ ഫുള്ളും ക്രിസ്മസ് ശ്ശെ, ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ടാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഫുള്ളൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. പിന്നെ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അത് ഗിഫ്റ്റൊന്നുമല്ല, അത് ചുമ്മാ ഡെക്കറേഷന് വേണ്ടിയിട്ട് സെറ്റാക്കിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ കരോളിന് പോകാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. ഇതൊക്കെ എടുത്ത് കളയണം. ഇന്ന് ഞാൻ വീട് അങ്ങോട്ട് മാറുമല്ലേ ഗൈസ്. അപ്പോൾ മാറുമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബ്രാൻഡിൻ്റെ വണ്ടിയാണ് ഗൈസ്, റെട്രോ വാട്ടർ വേസിനാണ്. ഓക്കെ, ഞാൻ ഈ ഡ്രോൺ വ്യൂ ഒന്ന് ഇട്ട് കാണിച്ചു തരാം ഈ കടലിൻ്റെ. ഓക്കെ ഗൈസ്, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഗൈസ് നമ്മൾ തിരിച്ചും ഗെയിമിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കണേ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് കടലിൻ്റെ ഇത് കണ്ടോ വ്യൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, വണ്ടിയുടെ സൈഡിലാണെങ്കിൽ ഫുള്ളും ചെളിയൊക്കെ ആയിട്ടുണ്ട്, അതിനും കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വണ്ടിക്കകത്ത് കയറാം. ഓക്കെ സോ ഗൈസ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയൊരു വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് ലെഫ്റ്റിലോട്ടാണ്, ഇന്ത്യയിലെ റൈറ്റ് അല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ക്രിസ്മസ് ട്രീ ഒക്കെ നമുക്ക് ഈ വീട്ടിൽ പോയി വെച്ചിട്ട് വേണം വരാൻ. അപ്പോൾ അത് വെക്കണമെന്ന് കാണിക്കണില്ല, നമുക്ക് അടുത്ത വീഡിയോയിലെല്ലാം സെറ്റാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ ഗൈസ്. ഈ നമുക്ക് വണ്ടി എന്താ പറയുക, മിറർ കൊണ്ട് സെറ്റാക്കിയിട്ടില്ല കേട്ടോ. കണ്ടോ ഗൈസ്, ഇതാണ് കണ്ടോ ഗൈസ്, പിക്കപ്പ് പോലെ ആണെങ്കിലും ഇതിന് ഒരു ഡബിൾ ക്യാബിൻ എന്നൊക്കെ പറയണ പോലെയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഇവിടെ എന്തൊക്കെയോ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. സോ ഗൈസ്, അപ്പം നമ്മൾ എന്താ പറയുക, കുറേ ദിവസത്തിന് ശേഷം വന്നിരിക്കുകയാണ്. സോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം ഗൈസ്. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഈ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഇവിടെ നിന്ന് വ്യൂ ഒക്കെ കാണാൻ പറ്റും. പിന്നെ അവിടെ കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിസോർട്ടെന്ന് പറയാൻ പറ്റില്ല, ഈ ലോഡ്ജൊക്കെ പോലെ ഗൈസ്. പിന്നെ വണ്ടി പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് ഗൈസ്. എനിവേ നമുക്ക് പോവാം ഗൈസ്. പിന്നെ വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ ഇവിടെ പല പല കളറാണ് ഗൈസ് റോഡ്. ഇപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ ഡാർക്കിലാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു വളവ് കഴിയുമ്പോൾ ചെറുതായിട്ട് ലൈറ്റ് ആവും ഗൈസ്. കണ്ടോ, അതാ പറഞ്ഞത് ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നോക്കുവാണെങ്കിൽ കുറേ വീടുകളിൽ സൈഡ് ഗ്രാഫിറ്റി ഡിസൈൻസ് കാണും ഗൈസ്. ഓക്കെ, ഗ്രാഫിറ്റി ഇവർ ഫുള്ള് ഇങ്ങനെ വരച്ചിങ്ങനെ വെക്കും, മറ്റേ സ്പ്രേ പെയിൻ്റൊക്കെ കാര്യങ്ങളായിട്ട് ഗൈസ്. കണ്ടില്ലേ, ഇവിടെ റോഡിൻ്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഗൈസ്. പിന്നെ നമുക്ക് വണ്ടി കൺട്രോളും കിട്ടത്തില്ല, കാരണം നമ്മുടെ ടയറെന്ന് വെച്ചാൽ ഓഫ് റോഡ് ടയറാണ്. അപ്പോൾ അതൊക്കെ മാറ്റണം. പിന്നെ ഈ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം ഗൈസ്. അപ്പോൾ ഈ വഴി ഉണ്ടോ ഗൈസ്, ഈ വഴി നമുക്ക് ലാസ്റ്റ് കാണാം.
ഓക്കെ, പിന്നെ ഇവിടെ ഒരു നല്ലൊരു വ്യൂ ആണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീട് വീട് എടുത്തത്. ഓക്കെ, ഞാൻ നേരെ പോയി കാണിച്ചു തരാം. ഇങ്ങനെ അവിടെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു കുളമൊക്കെ പോലെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ചെറിയൊരു വീട് അവിടെ ഉണ്ട്, കോൺക്രീറ്റ് ഒക്കെ ചെയ്ത്. അപ്പോൾ നമുക്ക് നേരെ പോവാം ഗൈസ്. എൻ്റെ ക്രിസ്മസ് ട്രീ ഒക്കെ അവിടെ ഒന്ന് വെക്കണം. ഫസ്റ്റ് ഈ വ്ളോഗൊക്കെ ഒന്ന് തീർക്കട്ടെ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, രണ്ട് വീട് അടുത്തുണ്ട്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ നീല കളറാണ് ഗൈസ് നമ്മുടെ വീട്. സോ ഗൈസ്, ഈ നീല കളറാണ് നമ്മുടെ വീട്. ഓക്കെ, അപ്പോൾ നമ്മളത് ഇറങ്ങിയിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. ഇവിടെ കാടൊക്കെ, കാടല്ല, ഇത് ഒരു ചെറിയൊരു പായലൊക്കെ ഇങ്ങനെ കയറി പോയിട്ടുണ്ട്. അതൊക്കെ സെറ്റാക്കണം ഗൈസ്. പിന്നെ ഒരു ഗോൾഫ് കാറും കിടപ്പുണ്ട് ഗൈസ്. ഇതാണ് ആ പറഞ്ഞ വ്യൂ ഗൈസ്. കണ്ടൊരു വാട്ടർഫോളാണ്. പിന്നെ കടന്നിറങ്ങുന്ന സീനൊന്നും കാണത്തില്ല ഗൈസ്, അത്രയും സൗണ്ടൊന്നും അല്ല. നിങ്ങൾക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടായിരിക്കാം. കണ്ട് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം ഗൈസ്. പിന്നെ നല്ല വ്യൂ ആണ് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് പയ്യന്മാരും കൂടി ഉണ്ട്. അവന്മാരൊന്നും ഇപ്പം ഇല്ല, ഉണ്ടെങ്കിൽ അവന്മാരെയും കൂടി വ്ളോഗിൽ ഉൾപ്പെടുത്തായിരുന്നു. കാരണം ഗൈസ്, ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. പിന്നെ മേളിൽ ഇവിടെ സൂര്യനെ കാണണം, കണ്ടില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. സൗണ്ട് കൂടിക്കൂടി വരുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. കണ്ട ഗൈസ്, ഇപ്പം ഞാനിവിടെ ഇവിടെയാണ് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, പിന്നെ നമ്മുടെ എപ്പോഴത്തെയും പോലെയല്ല നമ്മൾ വീഡിയോ ഇട്ടേക്കണേ. കാരണം സി പി എം വീഡിയോ അറിയാലോ, നമ്മളിങ്ങനെ ഒന്നല്ല എടുക്കാറ്. നമ്മൾ കുറേ ട്രോൾ ക്ലിപ്സും പക്ഷേ ട്രോൾ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും ഗൈസ്. പിന്നെ ഇന്ന് നമ്മളതൊന്നും ചെയ്തില്ല. ഓക്കെ ഗൈസ്, ഇതാണ് ഇപ്പോൾ ഈവനിങ് വ്യൂ ഗൈസ്. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഗൈസ് ഇവിടുത്തെ വ്യൂ ഇപ്പോൾ. പിന്നെ ഇവിടെ ആണെങ്കിൽ അത്ര വണ്ടിയൊന്നുമില്ല ഗൈസ്, ആൾതാമസമൊന്നും അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഈ രണ്ട് വീടല്ലാണ്ട് വേറെ വീടുകൾ അങ്ങനെ ഇല്ല ഗൈസ്. ഉണ്ട്, പക്ഷെ അത് ഭയങ്കര ദൂരെയാണ് ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്തൊക്കെയാണ് അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ആകാശമൊക്കെ കണ്ടില്ലേ, അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ ഓക്കെ അല്ലേ ഗൈസ്, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇതാണ് വ്യൂ. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി പോവാം. അത് ഞാൻ ലൊക്കേഷനൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ ലൊക്കേഷനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, അത് നമ്മുടെ വണ്ടി. പിന്നെ വണ്ടി കഴുകാനുണ്ട്, ഈ ക്രിസ്മസ് ട്രീ ഒക്കെ മാറ്റിയിടണം ഗൈസ്. അപ്പോൾ അത് താഴെ വീഴാണ്ടിരിക്കാനായിട്ട് നമ്മളൊരു ക്ലാമ്പൊക്കെ പോലത്തെ ഒരു സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, വണ്ടിക്ക് പിന്നെ നല്ല കൺട്രോളും കിട്ടുന്നില്ല, ടയറും കൂടി മാറ്റാനുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഒരു വഴി പോകുന്നുണ്ട്, അവിടെ വണ്ടിയൊക്കെ പോണതാണ് ഗൈസ്. ഓക്കെ, അവിടെ നിങ്ങൾ ഇപ്പോൾ കാണാൻ പറ്റും, കണ്ട ടയറിൻ്റെ ആ സാധനമൊക്കെ പോണ കണ്ടോ ഗൈസ്. നമ്മൾ നേരെ ഫോളോ ചെയ്ത് പോയാൽ മതി. പിന്നെ ഇവിടെ എപ്പോൾ വേണേലും മണ്ണിടിയും ഗൈസ്, അപ്പോൾ അതൊരു സീനാണ്. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ ഗൈസ്, ഇതാണ് പറഞ്ഞത് വണ്ടി ഒരു കൺട്രോളില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റാക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ വണ്ടി കാണിച്ചത്. ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം. കണ്ടോ, ഇവിടെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഒരു വീടിങ്ങനെ സേ സെയിലാക്കാൻ കിടക്കുന്നതുകൊണ്ടാണ് ഗൈസ് ഞാൻ പെട്ടെന്ന് മേടിച്ചത്. കാരണം ഇങ്ങനത്തെ സ്ഥലത്തിന് കിട്ടത്തില്ല സ്ഥലമൊക്കെ കൊടുക്കാനായിട്ട്. ഗൈസ് ഞാൻ നിർത്തി കാണിച്ചിട്ട് ഗൈസ്, ഇവിടുത്തെ പ്രത്യേകത നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു രണ്ട് മരമുണ്ട് ഗൈസ്. ആ രണ്ട് മരത്തിൻ്റെ അടുത്ത് എപ്പോഴും കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ കാണും ഗൈസ്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊരു പണ്ട് എന്തോ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പകുതിയും പൊളിഞ്ഞു കിടക്കുവാണ് ഗൈസ്. പിന്നെ ഇവിടെ ആരും അങ്ങനെ വരാറുമില്ല. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആദ്യത്തെ മരം. ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, എപ്പോഴും ഇങ്ങനെ ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കാണാൻ പറ്റും. കണ്ട ഗൈസ്, കണ്ട, ഇതാണ് പറഞ്ഞത്. പിന്നെ വേറൊരു മരം നോക്കുവാണെങ്കിൽ അപ്പുറത്തുണ്ട്. ഇതാണ് ഗൈസ് ഒരു ടോട്ടൽ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ. ഇതും കൂടി കാണിച്ചു തരാം. കണ്ട ഗൈസ്, ഇവിടെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇവിടെയും ഫുള്ളും ബട്ടർഫ്ലൈസ് ആണ് ഗൈസ്. വേറെ എവിടത്തും കാണത്തില്ല, ഇവിടെ മാത്രമേ കാണത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഗൈസ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching guys.